നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ പുരോഗമിക്കുമ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ ഏറ്റവും കൂടുതൽ വരാൻ ആഗ്രഹിക്കുന്നത് പാകിസ്ഥാനിലെ താരങ്ങളെ തന്നെയായിരിക്കും. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ സീസണിന് ശേഷം ഒരിക്കൽ പോലും ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രാഞ്ചൈസി ലീഗായ I P എല്ലിൽ പാക് താരങ്ങളുടെ സാന്നിധ്യമുണ്ടായിട്ടില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായ വിള്ളലാണ് ക്രിക്കറ്റിനെയും സാരമായി ബാധിച്ചത്. ഇരു ടീമുകളും തമ്മിലുള്ള പരമ്പരകൾ പൂർണ്ണമായി റദ്ദാക്കപ്പെടുകയും I P എല്ലിൽ കളിക്കുന്നതിന് പാക് കളിക്കാരെ വിലക്കുകയുമായിരുന്നു. ഇതോടെയാണ് ടൂർണമെന്റിൽ നിന്നും പാകിസ്ഥാൻ താരങ്ങൾ പൂർണ്ണമായും അപ്രത്യക്ഷരായത്. I P എല്ലിൽ പാക് താരങ്ങൾക്ക് മേലുള്ള വിലക്ക് ഇനി എപ്പോഴെങ്കിലും അവസാനിക്കുമോ എന്നതും കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. എന്നാൽ നിലവിൽ മത്സരരംഗത്തുള്ള പാക് ക്രിക്കറ്റിലെ സൂപ്പർ താരങ്ങൾ I P എല്ലിലേക്ക് വന്നാൽ എങ്ങനെയിരിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. ലേലത്തിൽ മികച്ച ഡിമാൻഡ് തന്നെ പല താരങ്ങൾക്കും കിട്ടും. അതിനിടെ പാക് താരങ്ങൾക്ക് ലഭിച്ചേക്കാവുന്ന തുകയെക്കുറിച്ചുള്ള പോസ്റ്റ് പങ്കുവച്ചതിന് വലിയ രീതിയിലുള്ള പരിഹാസമാണ് ഒരു പാക് മാധ്യമ പ്രവർത്തകൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ ദിനത്തിൽ ക്രിക്കറ്റ് ആരാധകരെ പറ്റിക്കുന്നതിനായി തയ്യാറാക്കിയ രസകരമായ കാർഡുകൾ പങ്കുവച്ചാണ് പാകിസ്ഥാനിലെ അറിയപ്പെടുന്ന സ്പോർട്സ് ജേർണലിസ്റ്റായ ഫരീദ് ഖാൻ ഇപ്പോൾ പരിഹാസ പാത്രമായി മാറിയിരിക്കുന്നത്. I P L ലേലത്തിൽ പാകിസ്ഥാന്റെ നിലവിലെ നാല് മുൻനിര താരങ്ങൾക്ക് എത്ര തുകയ്ക്ക് ഏതൊക്കെ ടീമിലേക്ക് മാറും എന്നായിരുന്നു ക്രിക്ക് ഇൻസൈഡർ എന്ന എക്സ് പേജിലൂടെ പാക് കളിക്കാരുടെ വിലയെക്കുറിച്ചുള്ള പോസ്റ്റുകൾ വന്നത്. പാക് സ്റ്റാർ പേസർ ഷഹീൻ അഫ്രീഡി ഇരുപത്തിയൊന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് പഞ്ചാബ് കിങ്സിലേക്കും, അതേപോലെ തന്നെ ബാബർ അസം പത്തൊൻപത് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ആർ സി ബിയിലേക്കും, മുഹമ്മദ് റിസ്വാൻ പതിനാറ് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് സി എസ് കെയിലേക്കും, ഹാരിസ് റൌഫ് പതിമൂന്ന് കോടി രൂപയ്ക്ക് എൽ എസ് ജിയിലേക്കും എത്തിയെന്നായിരുന്നു നാലു പേരുടെയും ടീം ജേഴ്സിയിലുള്ള ഫോട്ടോയ്ക്കൊപ്പം പ്രത്യക്ഷപ്പെട്ടത്. ഇത്രയും ഉയർന്ന തുക പാകിസ്ഥാൻ താരങ്ങൾക്ക് ലഭിക്കില്ല എന്ന കാരണത്താൽ തന്നെയാണ് ഏപ്രിൽ ഫുൾ ദിനത്തിൽ ഇങ്ങനെയുള്ള കാർഡുകളുമായി ക്രിക്ക് ഇൻസൈഡറിൽ പോസ്റ്റുകൾ വന്നത്. പക്ഷേ ഇത് പാക് ജേർണലിസ്റ്റായ ഫരീദ് ഖാൻ ഷെയർ ചെയ്യുകയും ഈ തുക തന്നെ കിട്ടുമെന്ന് ചൂണ്ടിക്കാണിക്കുകയുമായിരുന്നു. ഈ പാകിസ്ഥാൻ സൂപ്പർ താരങ്ങൾക്കായി I P എല്ലിലെ ബജറ്റ് ഉയർത്തേണ്ടത് ആവശ്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ലോക റെക്കോർഡുകളും അവർ തകർക്കണമെന്നായിരുന്നു നാല് പാക് കളിക്കാരുടെ ഫോട്ടോസിനൊപ്പം ഫരീദ് ഖാൻ എക്സിൽ കുറിച്ചത്. ഈ പോസ്റ്റിന് കീഴെയാണ് അദ്ദേഹത്തെ ക്രിക്കറ്റ് പ്രേമികൾ പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ ക്രിക്കറ്റിലെ ഈ താരങ്ങളൊന്നും തന്നെ സൂപ്പർ സ്റ്റാറുകളല്ല. I P എല്ലിലെ ഒരു ടീമിലും ഇവരെ ഉൾപ്പെടുത്താനും കഴിയില്ല. അതുകൊണ്ട് തന്നെ I P എല്ലിന് പകരം ഏതെങ്കിലും ചെറിയ ഫ്രാഞ്ചൈസി ലീഗുകളിൽ കളിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും നല്ലതെന്നുമൊക്കെയായിരുന്നു പ്രതികരണം. പതിനെട്ടാം റാങ്കുകാരായ അമേരിക്കയോട് തോറ്റു, സിംബാബ്വേയോട് തോറ്റു, അയർലൻഡിനോട് തോറ്റു, ന്യൂസിലാൻഡിന്റെ ബി ടീമിനോടും തോറ്റു. ഇതാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമെന്ന ഭൂലോക ദുരന്തമെന്നായിരുന്നു മറ്റൊരു പോസ്റ്റ്. ഇംഗ്ലണ്ടിലെ the hundred ലീഗിൽ പോലും പാകിസ്ഥാന്റെ മുഴുവൻ കളിക്കാരും അൺസോൾഡായി മാറി. I P L എന്നത് അപ്രാപ്യമാണ് നിങ്ങൾക്ക്, ഇതാണ് യാഥാർത്ഥ്യമെന്നായിരുന്നു മറ്റൊരു കമൻറ്റ് വന്നത്.